ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാനിൽ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയിലേക്ക് 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്ട്രെയിനർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ശർക്കര ഉണ്ടല്ലോ, സ്ട്രെയിനർ വെച്ച് ശർക്കര പാനി ഒന്ന് പാനിലേക്ക് അരിച്ചൊഴിക്കാം. അരിച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കണ്ടല്ലോ കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. വാട്ടർ കണ്ടൻറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കണ്ടല്ലോ. ഒന്ന് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്, കണ്ടല്ലോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായി മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഒരു 15 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിൻ്റെ സീഡൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഡേറ്റ്സ് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തേങ്ങ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങ നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഡേറ്റ്സ് ഉണ്ടല്ലോ, ഡേറ്റ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് അളവിൽ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് അളവിൽ ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മൈദയൊക്കെ അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
തിക്ക് ബാറ്ററാണ് കേട്ടോ ഇതിന് വേണ്ടത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഈ ഒരു രീതിയിലുള്ള തിക്ക് ബാറ്ററാണ് വേണ്ടത്, ലൂസ് ബാറ്റർ അല്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പ്ലം കേക്കിനൊക്കെ റെഡിയാക്കുമല്ലോ, ആ ഒരു രീതിയിൽ തിക്ക് ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മളിവിടെ ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ പല രീതിയിലും ബേക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസി മെത്തേഡായി തോന്നുന്നത് ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഓയിലൊന്ന് മൊത്തത്തിൽ ഗ്രീസ് ചെയ്തിട്ട് ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതിന് മുകളിലായിട്ട് നമ്മൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കേക്ക് മിക്സ് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്പാച്ചില വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെപ്പോഴും ചെയ്യാറുള്ള പോലെ ഈ ഒരു രീതിയിലൊന്ന് ഒരു 3-4 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്താൽ മൊത്തത്തിലൊന്ന് ലെവലായി വരികയും ചെയ്യും. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇപ്പം നമ്മളിവിടെ ബേക്ക് ചെയ്യാനായിട്ട് ഒരു തവ വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, ബാറ്റർ തവയ്ക്ക് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചിട്ട്, ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ 45 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു സ്ക്യോറോ പപ്പടക്കോലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമുക്കിവിടെ ക്ലീനായി വന്നപ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുത്തി നോക്കിയിട്ട് കറക്റ്റ് ബേക്കായിട്ടുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ കേക്ക് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമ്മൾ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ തിന്നായിട്ടുള്ള കത്തിയോ എന്തേലും വെച്ചിട്ട് അരികുന്നൊക്കെ ഈ ഒരു രീതിയിൽ ചുറ്റിലൊന്ന് വിടുവിച്ച് കൊടുക്കുക. നമ്മൾ ഡിമോൾഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഒട്ടി പിടിക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇളകി വരും. നിങ്ങളല്ലാതെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക, എന്നിട്ട് ഡിമോൾഡ് ചെയ്യുക. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം.
ഇനി പതുക്കെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് പതുക്കെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. ഇപ്പം നമ്മൾ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേക്ക് ഇരിക്കുന്നത്. ഇത് നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ചെയ്ത കേക്കാണ്, കരിഞ്ഞതൊന്നുമല്ല. ഇങ്ങനെ ഡാർക്ക് കളറ് അല്ലാതെ തന്നെ കേക്കിന് ഡാർക്ക് കളറാണ് കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഈ ഒരു രീതിയിലാണ് കേക്കിൻ്റെ എല്ലാ വശങ്ങളും ഞാൻ നിങ്ങളെ കാണിക്കുക. ഈ ഒരു രീതിയിലാണ് അരികും പുറകുവശമൊക്കെ ഇരിക്കുന്നത്. ഇനി നമുക്ക് മുകൾ വശം വരാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പതുക്കെ എടുത്തു മാറ്റാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കേക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ശർക്കരയും മൈദയൊക്കെ വെച്ചിട്ട് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് ഒരു അടിപൊളി കേക്ക് തന്നെയാണ്. കാണുമ്പോൾ പെട്ടെന്ന് നമ്മളെ പ്ലം കേക്ക് പോലെയൊക്കെയാണ്. പ്ലം കേക്കിൻ്റെ ടേസ്റ്റ് അല്ല വരുന്നത്, എന്നാലും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടമാവുന്നൊരു കേക്ക് തന്നെയാണിത്. നട്ട്സൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്, ഡേറ്റ്സും നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങളെ കയ്യിലുള്ളതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് തന്നെയായിരിക്കും. വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. നമ്മൾ മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൈദ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. അടിവശവും മുകൾ വശമൊക്കെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു പോലെയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ ടേസ്റ്റ് അങ്ങനെയല്ല കേട്ടോ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കേക്ക് മൊത്തത്തിലും കട്ട് ചെയ്തിട്ടൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ റെഡിയാക്കി നോക്കുക, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളി കേക്ക് തന്നെയാണിത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.